ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗായ്സ്, നമ്മൾ കാലിക്കറ്റ് പോവാണ്. കൊഞ്ചപ്പോ നെസു ഉണ്ട്.
ഇങ്ങനല്ലേ കാട്ടിക്കണേ കോഴിക്കോട്?
നെസു ആയറി. അപ്പൊ നമ്മളിപ്പോ എത്തിക്കണ എവിടെ എത്തുമ്പോ അരീക്കോട് കഴിഞ്ഞു. അപ്പൊ ഇപ്പണ്ട് ഉമ്മമ്മ ഉണ്ട്. അപ്പൊ ഫാമിലി ആയിട്ട് കാലിക്കറ്റ് പോവാണ്.
എങ്ങനെ?
അപ്പൊ വേഗം കാലിക്കറ്റ് എത്തിയിട്ട് കാണാം. വാഴപ്പൊരി മേടിച്ചാനും വേണ്ടി ഇറങ്ങിയാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ട്രേഡ് സെന്റർ ഓഫീസിലാണ്. ഇവിടെ ഗൾഫിലേക്ക് പോകേണ്ടവർ ഇവിടെ വരണമെന്ന് പറയുന്നുണ്ട്. കിങ്ഡം ഓഫ് സൗദി അറേബ്യ എഴുതി വെച്ചിരുന്നു. ആ ഇപ്പം എന്തൊരു ആവശ്യത്തിന് ഒരു സാധനം എടുക്കാൻ പോയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇതൊന്ന് കറങ്ങി കാണാൻ വിചാരിച്ച്. നല്ല അടിപൊളിയാണെന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഇവിടെ ജ്യൂസിന്റെ ഒരു കട ഉണ്ട്. ജ്യൂസ് എന്തെങ്കിലും കുടിച്ച്. നെസുവോ, എനിക്ക് ജ്യൂസ് വേണോ? ജ്യൂസിന് പോയേക്കാം നമുക്ക്. ജ്യൂസ് ഉണ്ടോക്കാം.
ജ്യൂസ് ഉണ്ടാവില്ല.
നല്ല മഴ വരുന്നുണ്ട്. മഴയത്തൊന്നുമില്ല. ഇതാണ് കട വരുന്നത്. പറ. അതോ ഒരു സ്നാക്ക്. ജ്യൂസ് ഉണ്ടോ? ഇല്ല, ജ്യൂസ് ഇല്ല.
ജ്യൂസാ.
ഓ മഴ ഗൈസ്. അപ്പം മഴ പെയ്തു. അപ്പൊ കാർക്ക് നമുക്ക് ഓടാം. വാ. ഇവിടെ വന്നപ്പോ നമുക്ക് പരിചയപ്പെട്ട, എന്താ ബ്രോന്റെ പേര്?
അലി ജാസിം.
അല്ലേ ജാസ്. അപ്പൊ ഇവിടെ ബാക്ക് ടു പാതാളം അറിയണൊരു ഷോ നടക്കുന്നുണ്ട്. അപ്പൊ എന്നാണിത്?
7-ാം തീയതി.
7-ാം തീയതി സെവൻത്ത്, അടുത്ത മാസം.
7. സെപ്റ്റംബർ 7.
അപ്പം ഇവിടെ ആര് വരണമെങ്കിൽ വരിക. എത്ര ടിക്കറ്റ് കാര്യങ്ങളൊക്കെ?
നമുക്ക് ഒരാൾക്ക് 399, രണ്ടാൾക്ക് 699, ആറാൾക്ക് 1999.
ആ, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വരിക. ഇത് ഏതാ സ്ഥലം?
ഇത് Calicut trade centre.
Calicut Trade centre വരിക.
Trade centre.
ഇവിടെ നടക്കുന്നുണ്ട്. അപ്പം ടൗണിലൊക്കെ ഇവിടെ വരിക. നല്ല മഴയാണ്, നല്ല മഴയാണ്. അപ്പോൾ ഇപ്പം നമ്മളിവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കാണ്. ബാക്കില് രണ്ടാളുണ്ട്. നെസുവോ അലമോളെ ഇങ്ങോട്ട് നോക്ക്, പാത്തുമ്മ ഓള് നല്ല ഫോൺ കളിയാ. വരട്ടെ, എന്നിട്ട് കാണാം. ഗായ്സ്, വാ, അവിടെ ചെന്നിട്ട് എന്താ നിങ്ങൾ കാട്ടിയേ?
അവിടെ ചെന്നിട്ട് എന്താ കാട്ടിയത്? ഫിംഗർ പ്രിന്റ് എടുത്ത് 5 വിരലിന്റെ പ്രിന്റ് എടുത്ത്.
ഫിംഗറോ അതിനുള്ളൂ.
പിന്നെ കണ്ണെടുത്ത്.
അയിന കണ്ണു അയിന ഇവിടക്ക് വരണ്ട.
അതിനങ്ങോട്ട് വരേണ്ടത് അത് വന്ന് കഴിഞ്ഞു.
നേരെ വാട്ടോ, നേരെ പോയാ മതി.
ഇനി നെക്സ്റ്റ് പ്രോഗ്രാം.
നേരെ പോയാണ്ട് നേരെ
അപ്പൊ നമ്മള് നല്ല മഴയാണ്,
നമ്മൾ ആ സൈഡ് നമ്മൾ പോയത്. നമ്മൾ
കാണിച്ചു കൊടുക്കണം.
രക്ഷയില്ല, അടിപൊളി മഴയാണ്. ഇപ്പൊ കൊറേ നേരമായി ഇപ്പൊ എന്റെ മുഖം കാട്ടി കൊടുത്തു, മുഖം കാട്ടി കൊടുത്തു, ആ കാട്ടി കൊടുത്തു. എന്നിട്ട് എന്താ?
ഇല്ല, ഇച്ചില്ല അവിടെ തന്നെ.
ആ ആ
അതെന്തായില്ലേ ഇങ്ങട്ടില്ല.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ അവിടുന്ന് പോന്നു, ഇപ്പൊ ലുലു മാളിലെത്തി. എല്ലാരും ഏരി നെസുവോ ബാ, നെസുവോ ബാ, നമുക്ക് പോവാ. ജലദോഷം ഉണ്ട്. അപ്പൊ എന്ത് മോൾക്ക് പോയി. നല്ലൊരു കിയന്റെ കാറ്, അടിപൊളി, ഒന്നും പറയാനില്ല. മേലെ പോയാലോ? അപ്പൊ മേലെ ടോപ്പ് പോവാ, ടോപ്പ് പോയിട്ട് അടിയിലേക്ക് ഇങ്ങനെ വരാം. അപ്പൊ ഹൈപ്പർ ലുലു ഹൈപ്പർ മാർക്കറ്റ് ലാസ്റ്റ് വരാം.
നോക്കട്ടാ.
എങ്ങനെ എങ്ങനെ?
അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഈ സ്നാക്സ് ഐറ്റംസ് കച്ചവടം അമ്മ ഉണ്ട്, അമ്മ ഉണ്ട്. വണ്ടി തന്നെ അലമോളാണ്. അപ്പം ഉണ്ട്.
കോഴിക്കോട്ടെ.
ആ
ചിക്കൻ സോസേജ് മയോണൈസ് തണുപ്പായിട്ട് അങ്ങനെ.
വേണോ?
ഇതല്ല, ഇതൊന്നും എടുക്കാം. അങ്ങനെ ഇതൊക്കെ മേടിച്ച് പിന്നെ ഇവിടുന്ന് ഇവിടെ പറയണ കുഴപ്പമില്ല. ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞ ആറ് നമ്മളോട് പറഞ്ഞത് പറഞ്ഞ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇറങ്ങി. ഇതൊക്കെ ഒന്ന് കഴിച്ച് പിന്നെ അടുത്ത പരിപാടിയാകും. അടുത്ത കാരണം നമ്മൾ വിളിച്ചില്ല നേരത്തെ പറഞ്ഞല്ലോ. എവിടെ നമ്മൾ വണ്ടി എടുത്തീനി? ഇവിടെ അല്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് തിന്ന് കേട്ടെ, എന്നിട്ട് കാണാം. അപ്പൊ ഗായ്സ്, നമ്മൾ നേരെ എസ് സ്ട്രീറ്റ് പോകുന്നു. മിഠായി തെരുവ്. കോഴിക്കോട് വന്നാൽ പിന്നെ വാ, സ്ട്രീറ്റിൽ പോകാതെ പറ്റില്ല. എല്ലാവരും ഉണ്ട്. ഞങ്ങളിപ്പോ നല്ല മഴയിന്, നല്ല മഴയിന്, ഇപ്പൊ മഴയില്ല.
അതിൻ്റെ ഉള്ളിൽ കയറി ചെരുപ്പിനവരൊക്കെ ചോദിച്ചു.
ഗൈസ്, മഴ പെയ്തു, മഴ പെയ്തു. ഇവിടെ എത്തിയിട്ടുള്ളൂ, അപ്പൊ തന്നെ തുടങ്ങി മഴ. ഇല്ല, എന്നാ ഇജ്ജ് ഇവിടെ നിന്നോട്ടോ, എന്നാ പോയിക്കോ. നീച്ചി നീച്ചി. ജനക്കെന്താ വേണ്ടി അപ്പൊ? ആ.
നമ്മളവിടെ കണ്ടില്ലേ കളിസാമാൻ?
എന്ത് ടോയ്സോ?
ആ,
ടോയ്സായി വേറെ
ഇത് വേണം, വേണം, വേണം.
വേണോ? നമുക്ക് വേറെ എവിടേക്കെങ്കിലും പോവാ. ഇനി സ്റ്റുഡിയോ കയറണം.
തുണിയോ?
സ്റ്റുഡിയോ കയറാ. അയ്യ അതൊന്നും എടുക്കല്ലേ.
എല്ലാം തുണിയാ.
സ്റ്റുഡിയോ അവിടെ വേറെ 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 സ്ഥലത്താ. അവിടെ പോവേ.
അവിടെ കളിസാമാനുണ്ടോ?
ആ അവിടെ എല്ലാം ഉണ്ടാവും.
എന്നാ ഇച്ച് വാങ്ങി തരും, വാങ്ങി തന്ന.
ആ വാങ്ങിത്തരാ, വാങ്ങിത്തരാ ട്ടോ.
ആയിക്കോട്ടെ, ഇപ്പൊ തന്നെ പോണം.
ആ ആയിക്കോട്ടെ, ഇപ്പൊ തന്നെ പോവാ.
ഞാൻ വാ
ഇപ്പൊ ഗൈസ് ആകെ നല്ല മഴയാണ്. അപ്പൊ
പോവാ.
ചെറുക്ക്
കണ്ണിന് കേടുണ്ടോ അവിടെ?
അടുത്തോട്ടമ്മ. അപ്പൊ ഗൈസ് നമ്മള് ഹൈലൈറ്റ് മാൾക്ക് പോവാണ്. ഹൈലൈറ്റ് മാൾ ഗൈസ് നമ്മള് സ്റ്റുഡിയോ കയറി.
ഇതിട്ടോക്കണ്ടേ? ഇതിട്ടോക്കെ.
നമ്മള് നെസൂന് ഇങ്ങനത്തെ ഒരു ടീഷർട്ട് എടുത്തു കൊടുത്തിക്കണ്. അപ്പം എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമന്റ് ചെയ്യേ.
ഞാൻ കട്ടിട്ടൊന്നുമില്ല.
നല്ല വില ഉണ്ടല്ലോ അതിന്.
ചെരുപ്പ് പറഞ്ഞില്ലേ? ഇപ്പൊ എന്ത് പിരാന്തനാണ്. അടാ പിരാന്ത, ചെരുപ്പ് എറിഞ്ഞ്.
ഞാൻ കെട്ടി ഇവിടെ ചെരുപ്പ് പോകാൻ.
പൊട്ടനായി ഒന്ന് ചെരുപ്പ് നേരെ താഴത്ത് കിട്ടി. ഒരു ആക്ക നമുക്ക് ബോൾ എറിഞ്ഞെന്ന്. വീട്ടിലേക്ക് പോവാണ്. അതിന്റെ മുന്നേ ഫുഡ് കഴിക്കാണ്ട് ഹോട്ടലിൽ എന്തെങ്കിലും ഫുഡ് കഴിക്കേണ്ടി വരും. പറയുന്നത് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഇന്നത്തെ മൈക്കൊന്നുമില്ല, വെറും ഫോണായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എവിടെയാ നല്ല ഹോട്ടലിൽ നിർത്തി ഫുഡൊക്കെ കഴിക്കാം. ഓക്കെ, നമ്മള് മേൽപ്പേലാണ് നിലമ്പൂര്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെസു നെസു
ആ,
സാധനം ഫുഡ് ഓർഡർ ചെയ്തിക്കണ്. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണേ.
നടുവില്.
നെസു ഉണ്ട്.
വലിച്ചു വേണം.
നമ്മൾ ഓർഡർ ചെയ്തത് ഇതെന്തൊക്കെയാ?
മന്തിയല്ലേ? മന്തി അൽഫാമും അല്ല, മന്തി ഷായി.
മന്തിയും ഷവായിയും ആണ് ഓർഡർ ചെയ്തിരിക്കണേ.
തുടച്ചെടുക്ക്, തുടക്ക്.
എന്താ പറഞ്ഞു കൊടുക്കേ?
അതാ ബ്രേക്ക്.
ആ ഏ
ബ്രേക്ക്.
അതാ പ്ലേറ്റോ
ഇത് ഫ്ലൈറ്റാ.
അല്ല,
ഏതാണ്ടോ? ഇതെന്താ ഇത് പറഞ്ഞു കൊടുക്കേ?
അതാ.
ആ
അതല്ല.
ആ
കോഴിയാണ്.
ഷവായ.
ഞാൻ വാങ്ങിയിരുന്നു.
യാ നമ്മളെ
ഇത് പഠിച്ചാ അതല്ല, കുറച്ച് എരില്ലാതെ കേട്ടോ.
ഇന്നത്തെ
ദൈവമാണ്.
അത് തിന്നു, അത് വാരി തിന്നു അതിന്റെ മുളക്.
അടിപൊളിയാണ്.
ഇത്
അപ്പൊ അവിടെ ഒരാൾക്ക് നല്ല എരിഞ്ഞിക്കണ്. എരിഞ്ഞിട്ട് എരിഞ്ഞിട്ട് കാട്ടിക്കൂട്ടണ. അപ്പൊ അത് എരിഞ്ഞിട്ട് കാട്ടിക്കൂട്ടണെങ്കി ഒന്നുമില്ല. അത് ഗായ്സ് ഒന്നും പറയാല. മസാല മാറ്റി
മുളക്.
എന്നിട്ട് ചേഞ്ച് ചെയ്ത് അണി കൊടുന്നു. ഒന്നും പറയാല. അങ്ങനെ അണ്ണി വാങ്ങി, അണി വന്നു. ഓ മറ്റേ
മുളകല്ല തോന്നുന്നത്.
ഇതിനെ പറ്റി പറയണെങ്കിൽ ഫസ്റ്റ് തന്നെ എടുത്തത് ആകെ പളി പോയണ്ട്. മസാല ഷവായും ഒരു ഫുൾ മന്തി. മസാല ഷവായ തൊള്ളിയിലത്തോടു കൂടി ഫുള്ള് മുടിഞ്ഞിരും. ഒന്നും പറയല. പേര് പറഞ്ഞ പേര് അയ്യൊരു ഇപ്പോഴും എൻ്റെ തൊള്ളീന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ അവളോട് പറഞ്ഞു ഇത് മാറ്റാം. അപ്പോൾ മാറ്റി മാറ്റി കൊടുന്നു. പിന്നെ എടുത്തത് ഹണി അൽഫാമാണ്. അപ്പോൾ ഹണി അൽഫാം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ ഗൈസ് ഇത്രയുള്ള വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിൻ്റെ ഒപ്പം കൂടെ കൂടിക്കോളി. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ
സബ്സ്ക്രൈബ് ചെയ്യാനോ?
പറ. അത് എരിഞ്ഞിട്ട് മുഖട് വാടിയിരിക്കണു എന്റെ. ഒന്നും പറയാല്ല, പേര് തരും. നിങ്ങളൊക്കെ നേരത്തെ കണ്ടല്ലേ വീഡിയോ തന്നെ. അപ്പൊ ഓക്കെ, നമ്മള് പോയി, ബൈ.